بسم الله الرحمن الرحيم. وعد الله الذين آمنوا منكم وعملوا الصالحات ليستخلفنهم في الأرض كما استخلف الذين من قبلهم وليمكنن لهم دينهم الذي ارتضى لهم وليبدلنهم من بعد خوفهم أمنا يعبدونني لا يشركون بي شيئا. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, നിങ്ങൾ നിന്ന് അള്ളാഹുവിനെ വിശ്വസിക്കുകയും സുകൃതങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതായ മുഅ്മിനീങ്ങളാകുന്ന ആളുകൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർള് കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം. നിങ്ങളുടെ പൂർവ്വസൂരികളാകുന്ന മഹാന്മാർ ഈ ലോകത്ത് അധികാരത്തിന്റെ പരമോന്നത പദവി അലങ്കരിച്ചതുപോലെ നിങ്ങൾക്ക് അധികാരം നിങ്ങളുടെ കൈവെള്ളയിൽ ഞാൻ നൽകാം. നിങ്ങൾക്ക് അധികാരം വേണോ? അധികാരം ഞാൻ തരാം. അള്ളാഹ് പറയാണ്, മുഅ്മിനീങ്ങളെ, മുഅ്മിനത്തുകളെ, വിഷമിക്കണ്ട, ദുഃഖിക്കണ്ട. പീഡിത സമൂഹമേ, നിങ്ങൾ ദുഃഖിക്കരുതേ, വ്യസനിക്കരുതേ. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർൾ കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം. നിങ്ങളുടെ പൂർവകർക്ക് ഈ ദുനിയാവിൽ അധികാരത്തിന്റെ ചക്രവർത്തി നൽകിയതുപോലെ, അധികാരത്തിൻ്റെതാകുന്ന ചെങ്കോല് കൈവെള്ളയിൽ കൊടുത്തതുപോലെ നിങ്ങളുടെ കൈകളിലേക്ക് നാം അധികാരം നൽകാം. അധികാരമാണോ നിങ്ങൾക്ക് ആവശ്യം? അധികാരം തരാം. അള്ളാഹ് പറയാം. ഒന്നാമത്തെ വാഗ്ദാനം അതാണ്. വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർതളാ ലഹും. ഈ ദുനിയാവിൽ സംതൃപ്തകരമാകുന്ന ദീനിൽ സംതൃപ്തകരമാകുന്ന ജീവിതം നയിക്കാൻ അള്ളാഹു നിങ്ങൾക്ക് സൗകര്യം നൽകാം. ദീനിയായ സൗകര്യത്തോടുകൂടിയുള്ള ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? വാതുകൾ കേൾക്കാനും വാതിന്റെ സദസ്സുകൾ സംഘടിപ്പിക്കാനും പള്ളിയുടെ മിനാരത്തിലൂടെ ബാങ്കുകൾ മുഴക്കുവാനും ആ ബാങ്കുവിളി കേട്ടുകൊണ്ട് ജുമാ ജമാഅത്തുകൾക്ക് സന്തോഷകരമായി കടന്നു വരാനും മക്കളെ മദ്രസയിലേക്ക് വിടാനും മക്കളെ ദീനി സ്ഥാപനത്തിലേക്ക് വിടാനും മക്കളെ പുറത്തു വിടാനും ദീനിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യാനും അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് വേണോ?
ആ സൗകര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. രണ്ട്, രണ്ടാമത്തത് അതാണ്. മൂന്ന്, വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ. നിർഭയത്വത്തോടുകൂടിയുള്ള ജീവിതം നിങ്ങൾക്ക് വേണോ? വേണോ? ഭയപ്പാടില്ലാതെ റാഹത്തായ ജീവിതം നിങ്ങൾക്ക് വേണോ? വേണോ? ഒരാളും നിങ്ങളുടെ പൗരത്വം ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരാതെ റാഹത്തായുള്ള ജീവിതം അറുപതോ എഴുപതോ വയസ്സുള്ള ഈ ദുനിയാവിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടോ? ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങളുടെ കൈവെള്ളയിൽ ഞാൻ നൽകാം. അധികാരം നിന്റെ കയ്യിൽ ഞാൻ നൽകാം. ഈ ഭൂമിയിൽ ദീനനുസരിച്ചുള്ള സൗകര്യം നിന്റെ കൈവെള്ളയിൽ ഞാൻ നൽകാം. ഭയമില്ലാത്ത ജീവിതവും നിനക്ക് ഞാൻ നൽകാം. ഒരൊറ്റ കാര്യം നീ എനിക്ക് ഉറപ്പ് തരണേ, ഉറപ്പ് തരണേ. യഅ്ബുദൂനനീ ലാ യുശ്രികൂന ബി ശൈആ. എന്നെ മാത്രമൊന്ന് ആരാധിക്കണേ, ആരാധിക്കണേ. ഞാനല്ലാത്ത ഒരു വസ്തുവിനെയും പങ്കു ചേർത്ത് ആരാധിക്കാൻ പാടില്ല. ഇന്ന് സിനിമാ നടന്മാരുടെ നടിമാരുടെ ഫാൻസുകൾ രൂപപ്പെടുന്ന കാലഘട്ടമാ. മോഹൻലാലിന്റെ പടമിറങ്ങിയാലും മമ്മൂട്ടിയുടെ പടമിറങ്ങിയാലും ഫാൻസുകൾ ഇറങ്ങുകയാണ് ഇറങ്ങുകയാണ്. അത് വിജയിപ്പിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപകൾ ചെലവഴിക്കാനും റെഡിയാണ് റെഡിയാ. അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്ന് പറയുന്ന മുസ്ലിമേ, മഗ്‌രിബ് നമസ്കരിക്കാത്തതെന്താണ്? മഗ്‌രിബിന്റെ സമയത്ത് നീ എവിടെയാണ്? സിനിമ കാണാൻ വേണ്ടി ഫസ്റ്റ് ഷോയ്ക്ക് വേണ്ടി തിയേറ്ററിൽ ക്യൂ നിൽക്കുന്നവനല്ലയോ? അത് യഥാർത്ഥമായ ദീനല്ല, ദീനല്ല. യഅ്ബുദൂനനീ, എന്നെ മാത്രമൊന്ന് ആരാധിക്കണേ. ലാ യുശ്രികൂന ബി ശൈആ, എന്നെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സിനിമാ തമ്പുരാർക്ക് ജയ് വിളിക്കാൻ നീ പോകരുതേ. ഈ ലോകത്തൊരു സൃഷ്ടിയെയും നീ ആരാധിക്കാൻ പോകരുതേ. ഒരാളുടെ ഫാൻസും നീ രൂപീകരിക്കാൻ പോകരുതേ. നീ മുസ്ലിമാണ്, നീ മുഅ്മിനാണ്, നീ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനാണ്. അവനാണ് റാസിഖ്, അവനാണ് ഈ ലോകത്തിന്റെ പരിപാലകൻ, അവനാണ് സംരക്ഷകൻ, അവനാണ് ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവൻ. കിഴക്കൻ ചക്രവാളങ്ങളിൽ നിന്ന് സൂര്യന്റെ പ്രഭ വരുമ്പോ വടവൃക്ഷങ്ങളിൽ നിന്ന് കളകൂചരങ്ങൾ പൊടിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പറന്നകന്നു പോകുന്ന പക്ഷിപ്പറവാദികൾക്ക് മുൻചിന്താഗതിയില്ലാതെ ഭക്ഷണം നിശ്ചയിച്ച റാസിഖായ അല്ലാഹ്, ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന ഗർത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മദർശിനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നതായ ജഗന്നിയന്താവായ പരിപാലകനായ അല്ലാഹ്, ആ പടച്ചറപ്പിനെ മാത്രം നീയൊന്ന് ആരാധിക്കണേ. അള്ളാഹുവിനെ അല്ലാതെ ഒരാളെയും നീ പങ്കു ചേർക്കരുതേ. അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞ് ആധാർ കാർഡിൽ മുസ്ലിം മാത്രമാണ്, റേഷൻ കാർഡിൽ മുസ്ലിമാണ്, മഗ്രിബിന്റെ ഇടയിൽ ഇശാ മഗ്രിബിന്റെ ഇടയിൽ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരിയാണ്. അള്ളാഹുവിനെ ആരാധിക്കുന്നവനല്ല, ദിക്റില്ല, ഖുർആൻ ഓതലില്ല, മഗ്രിബ് നമസ്കാരമില്ല, ഇശാ നമസ്കാരമില്ല. അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സിയുടെ ഫുട്ബോൾ കളികൾ കാണാൻ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നതായ ചെറുപ്പക്കാരാ, ഞാനും ഒരു മെസ്സിയാകണം, ഞാനും ഒരു റൊണാൾഡീനോയാകണം എന്ന ലക്ഷ്യത്തിൽ ഇറങ്ങുന്നതായ ചെറുപ്പക്കാരാ, നീ ആരെയാണ് ഇഷ്ടപ്പെടുന്നത്? നമസ്കാരങ്ങളെ ഖളാക്കിയിട്ട് ഈ ദുനിയാവിന്റെ പിറകെ നീ പോകരുതേ. യഅ്ബുദൂനനീ, എന്നെ മാത്രമൊന്ന് ആരാധിക്കണേ. ലാ യുശ്രികൂന ബി ശൈആ, മറ്റൊരാളെ പങ്കു ചേർക്കാതെ നീ നിലകൊണ്ടാൽ അധികാരത്തിന്റെ പരമോന്നത പദവി നിന്റെ കൈകളിൽ ഞാൻ നൽകാം മുഅ്മിനേ. ഈ ദുനിയാവിൽ ഭയമില്ലാത്ത ജീവിതം നൽകാം മുഅ്മിനേ. ഈ ദുനിയാവിൽ ദീനിൽ സൗകര്യമാകുന്ന ഇബാദത്തുകൾ അനുഷ്ഠിക്കാൻ ആരും നിന്നെ തടയാതെ റാഹത്തായുള്ള ജീവിതം കാഴ്ചവെക്കാൻ നിനക്ക് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ. ഏറ്റെടുക്കാൻ ഏറ്റെടുക്കാൻ ചങ്കൂറ്റം നമുക്ക് വേണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അത്രേ ഉള്ളൂ. ഏറ്റെടുക്കാൻ നമുക്ക് ഈമാൻ വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ വാഗ്ദാനം ചെയ്തിരിക്കുക. ഒറ്റ പണി ചെയ്താൽ മതി, ഈമാനിൽ അടിയുറച്ച് നിങ്ങൾ എന്നെ ഒന്ന് ആരാധിച്ചാൽ മതി. അള്ളാഹ് അത് മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സിനിമ കാണുന്നവർ, അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സീരിയൽ കാണുന്നവർ, അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പടച്ചറപ്പ് നിര നിരോധന പ്രഖ്യാപിച്ചതാകുന്ന അശ്ലീലമാക്കപ്പെട്ടതാകുന്ന തലങ്ങളിലേക്ക് കണ്ണുകളെ കൊണ്ടുപോകുന്നവർ, അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാതുകളെ പാതിരാത്രി സമയത്തിന് നിശയുടെ നിശീലതയിൽ കൂരിരുട്ടിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളി നീക്കുന്നവർ, അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സ്വന്തം മാതാപിതാക്കളെ തൃണവൽഗണിക്കുന്നവർ, അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സ്വന്തം മക്കളെ കൊണ്ടുപോയി അമ്മത്തൊട്ടിൽ വലിച്ചെറിയുന്നവർ, അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാമുകന്മാരുമായി രഹസ്യമായി ഭാഷണം നടത്തുന്നവർ, അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാമുകിയുടെ കോൾ പ്രതീക്ഷിച്ചുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളി നീക്കുന്ന പരപുരുഷന്മാർ, അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വാലിന്റെ സദസ്സിലേക്ക് വരുമ്പോൾ പോലും അന്യാക്കപ്പെട്ട സഹോദരിമാരുമായി ചങ്ങാത്തം മുഴുകി അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നുള്ള ചിന്ത വെച്ചുകൊണ്ട് കടന്നു വരുന്നതായ പരപുരുഷന്മാർ. യഅബുദൂനനി ലാ യുശ്രികൂന ബി ശൈആ. എന്നെ മാത്രം നിങ്ങളൊന്ന് ആരാധിക്കും, ഞാനൊന്ന് നോക്കട്ടെ, നിങ്ങൾക്ക് ഈ പറഞ്ഞ മൂന്ന് കാര്യവും ഞാൻ നൽകാം. അള്ളാഹ് പറയാണ്. ഇന്ന് മനുഷ്യൻ നേരിട്ട് കൊണ്ടിരിക്കുന്നതായ വിഷയമാണ് ഈ മൂന്ന് വിഷയവും. അധികാരം വേണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടുണ്ട് അല്ലേ? വേണോ? തരാം ഞാൻ നിങ്ങൾക്ക്. ഈ ദീനനുസരിച്ചുകൊണ്ട് ജീവിതം ഇവിടെ സാധ്യമാകുമോ? ഏക സിവിൽ കോഡൊക്കെ കൊണ്ടുവരുമോ? പടച്ചവനെ വിഷയമാകുമോ? നാളെ ഇതുപോലെ കബറിൽ കിടക്കാൻ പറ്റുമോ? അതല്ല മൊത്തത്തിൽ എല്ലാവർക്കും ഒരു നിയമം വന്നിട്ട് കത്തിക്കലാകുമോ? എന്താകുമോ പടച്ചവനെ എന്ന് ഭയപ്പെട്ടുകൊണ്ടൊക്കെ നിലകൊള്ളുന്നവർ, ഭയപ്പാടും ഭയവിഹ്വലതയും കൊണ്ട് കണ്ട് നടക്കുന്നവർ, നിങ്ങൾ ഒരൊറ്റ കാര്യം മുറുകെ പിടിച്ചാൽ മതി. ഈമാൻ പുൽകി എന്നെ കൃത്യമായി അടയാളപ്പെടുത്തി നമസ്കരിച്ചാൽ മതി, ഇബാദത്തെടുത്താൽ മതി. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ഞാൻ പറയ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളെ തൃണവൽഗണിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് നിലകൊള്ളുകയും ചെയ്താൽ നിങ്ങൾക്ക് ഈ മൂന്ന് കാര്യവും ഞാൻ നൽകാം. അള്ളാഹ് പറയാം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നാലാമത്തെ ഘട്ടത്തിൽ നിന്ന് പിന്നെ പോകുന്നത് അഞ്ചാമത്തെ ഘട്ടമാണ്. നാല് ഘട്ടങ്ങളാണ് ഓർമ്മപ്പെടുത്തിയത് ഇവിടെ. ഒന്ന് ആത്മാക്കളുടെ ലോകം, രണ്ട് ദുന്യാവ്, മൂന്നാമത്തത് ഖബർ, നാലാമത്തത് മഹ്ശറ, അഞ്ചാമത്തത് ആ മഹ്ശറയിൽ നിന്ന് കൊണ്ടുപോകും അൽ ജന്ന അവിന്ന. ഒന്നില്ലെങ്കിൽ സ്വർഗം. ആർക്കാ സ്വർഗം? ഈ രണ്ടാം ഘട്ട ജീവിതമാകുന്ന ഇപ്പോൾ വസിക്കുന്ന ഈ ദുന്യാവിൽ നമസ്കരിച്ചവൻ, നോമ്പ് പിടിച്ചവൻ, സക്കാത്ത് കൊടുത്തവൻ, ഹജ്ജ് ചെയ്തവൻ, പാവങ്ങളുടെ കണ്ണീരപ്പിയവൻ, നിരാലംബർക്ക് അവലംബമായവൻ, സുഹൃതങ്ങൾ അനുഷ്ഠിച്ചവന് അൽ ജന്ന, സ്വർഗം. അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അതല്ലാത്തവൻ അവിടെ നിന്ന് നരകം, അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുപോകും. ഫരീഖും ഫിൽ ജന്ന ഓ ഫരീഖും ഫിൽ സഈർ, ഒരു കൂട്ടം ആളുകളെ നരകം. അള്ളാഹു നരകവാസികളുടെ കൂട്ടത്തിൽ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എപ്പോഴും നമ്മൾ കാവൽ തേടുന്നു അത് തന്നെയാണ് അല്ലേ? രാവിലെ സുബൈ നമസ്കരിച്ചതിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു ഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ പത്ത് വട്ടം ചൊല്ലിയിട്ട് നമ്മൾ പറയും അല്ലാഹുമ്മ അജിർനി മിനന്നാർ. മഗ്രിബിന് ശേഷവും സുബഹിക്ക് ശേഷവും ആരെങ്കിലും ഇതിങ്ങനെ പത്ത് വട്ടം ചൊല്ലി ഇതേപോലെ ദുആ ചെയ്താൽ അവൻ്റെ എല്ലാ ചെറുപാപങ്ങളും നാം പുറത്തു കൊടുക്കും. വഇൻ കാനത്ത് മിസ്ല സബദിൽ ബഹർ, സമുദ്രത്തിന്റെ നുരയുടെ പതയുടെ സമാനമായിട്ടാണ് തെറ്റുകളെങ്കിലും അവൻ്റെ പാപം പുറത്തു കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അനുഗ്രഹം. രാവിലെ പ്രഭാതത്തിലും പ്രദോഷത്തിലും നമ്മൾ കാവൽ തേടുന്നുണ്ട്. കാവൽ തേട്ടത്തെ പറ്റി പറയാനാണെങ്കിൽ അത് തന്നെ ഉള്ളൂ. والذين يقولون ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. റഹ്മാനായ റബ്ബിൻ്റെ ദാസന്മാരുടെ അടിമകളുടെ വിശേഷണം പറയുന്നിടത്ത് കാണാം, അവരെപ്പോഴും നരകത്തെ തൊട്ട് കാവൽ തേടിക്കൊണ്ടിരിക്കും. സദാസമയം, എപ്പോഴും എപ്പോഴും. അള്ളാഹു കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ, അള്ളാഹു കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. വെള്ളിയാഴ്ച ജുമായ്ക്ക് പള്ളിയിൽ വന്നു ഇമാം മുമ്പിൽ നിന്നുകൊണ്ട് ആകെ മൂന്ന് പ്രാവശ്യം കാവൽ തേടുന്ന ഇതേ ഉള്ളൂ, അള്ളാഹുമ്മ അജിർനാ മിനന്നാർ, നരകത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ അള്ളാഹ്. ചെറിയ കാര്യമല്ലത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അവസാനത്തെ അത്തഹിയാത്തിൽ നിന്ന് നിങ്ങൾ വിരമിക്കുന്ന സമയത്ത് നാല് കാര്യങ്ങളെ കൊണ്ട് കാവൽ തേടാതെ നിങ്ങൾ വിരമിക്കരുത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതിൽപ്പെട്ട ഒരു ദുആഉമാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഇതൊക്കെ വെറുതെ പറഞ്ഞതല്ല. നമ്മൾ ആ സമയത്ത് ഒരു ക്ലോക്കിലോട്ട് നോക്കുക, പഠിച്ച നിസ്കാരം കഴിയാറായോ, ഇതുവരെ തീർന്നില്ല, ഈ ചിന്താഗതിയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയെ തൊട്ട് എന്നെ നീ കാക്കണേ അല്ലാ. വമിൻ അദാബിൻ നാർ, നരകീയ ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാ. വമിൻ ഫിത്നത്തിൽ മഹിയാ വൽ മമാത്, ജീവിത കാലഘട്ടത്തിലും മരണാസന്ന വേളയിലുമുള്ള ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ. വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ട് നീ കാക്കണേ അല്ലാ. അവിടെയും നരകത്തെ തൊട്ടുള്ള കാവൽ തേട്ടം. എല്ലാ ഫർളാക്കപ്പെട്ട നമസ്കാരങ്ങളും അവസാനത്തെ തഹിയ്യാത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പൊ നരകത്തെ തൊട്ടുള്ള കാവൽ തേട്ടം ജീവിതത്തിലുടനീളമുണ്ട്. കാരണം നരകം അത്രമേൽ പ്രധാനമാണ്, ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ്. അള്ളാഹു നരകത്തിൽ നിന്ന് പരിപൂർണമായ സംരക്ഷണം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതിനെന്ത് വേണം? ഇപ്പോൾ നമ്മൾ നിലകൊള്ളുന്ന ഈ രണ്ടാം ഘട്ട ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി സുകൃതമനുഷ്ഠിക്കണം. ഒരൊറ്റ വക്കത്ത് ജമാഅത്ത് നമ്മൾ മുടക്കരുത്. കാരണം നമുക്ക് ഇത്രയും റാഹത്തായ പഴമയുള്ളൊരു പള്ളി നമ്മുടെ മഹലിലുണ്ട്. നമുക്ക് ജുമായ്ക്കുള്ള ആളുകൾ എന്തേ മറ്റുള്ള വക്കത്തുകൾക്കില്ലാതെ പോകുന്നത്, സുബഹിക്കില്ലാതെ പോകുന്നത് പാടില്ല. നമ്മളൊക്കെ ജുമാ ജമാഅത്തുകളെ ശ്രദ്ധിക്കണം. അതിലേ വലിയ താല്പര്യമുണ്ടാവുള്ളൂ, അതിലേ ഖൈറുള്ളൂ. നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നമ്മളൊക്കെ ഫർള് നിസ്കരിക്കുന്നുണ്ട്. മിക്ക ചെറുപ്പക്കാരും ഫർളുണ്ട്, പക്ഷെ അതിന് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ ശ്രദ്ധിക്കാറില്ല. വളരെ ഗൗരവത്തിൽ അത് ശ്രദ്ധിക്കണം. മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ. പഴയ ആളുകൾ ഇപ്പോഴും ഉണ്ടല്ലോ, പ്രായം ചെന്ന ആളുകൾ. എന്താ അവരെന്താ അവർക്ക് വേണ്ടി മാത്രമുള്ളതാണോ? അല്ലെങ്കിൽ ഉസ്താദുമാരും മുത്തഅല്ലിങ്ങൾ അവർക്ക് വേണ്ടി മാത്രമുള്ളതാണോ? വിത്ർ എന്താ അവർക്ക് വേണ്ടി മാത്രമുള്ളതാണോ? ദുഹാ നമസ്കാരം അവർക്ക് മാത്രമുള്ളതാണോ? അല്ല, നമുക്കും അനുഷ്ഠിക്കണം, നമുക്കും എത്തണം.
നമുക്കും അതുപോലെ ഉയരാൻ സാധിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ കിടക്കുന്ന മഹാന്മാരെയൊക്കെ നമ്മൾ ഇന്നും സ്മരിക്കുകയും അവരുടെ പേരിൽ ആണ്ട് കഴിക്കുകയും അവരുടെ പേരിൽ ലോകം മുഴുവനും നമ്മൾ ആളുകളെ വിളിച്ചുകൂട്ടി ഭക്ഷണം നൽകുകയൊക്കെ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താ? മറ്റൊന്നുമല്ല, അവരിത്രത്തോളം വലിയതാകുന്നു ഉയരാൻ കാരണം എന്താ? അവരുടെ ജീവിതം ധന്യമായിരുന്നു, നല്ല അമലവർ ചെയ്തിരുന്നു, അതുകൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തും, ഉറപ്പാണ്. നമുക്കങ്ങനെ വലിയ സ്ഥാനമാനങ്ങൾ മോഹിച്ചിട്ടൊന്നുമല്ല, അവരൊന്നും അറിയപ്പെടാൻ ആഗ്രഹിച്ചവരല്ല. പക്ഷേ അവരറിയപ്പെട്ടു പോവാൻ, അവരുടേതാകുന്ന കറാമത്ത് അവർ പോലും അറിയാതെ വെളിപ്പെട്ടു പോവാൻ. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ആശാകേന്ദ്രമാണ് തങ്ങളുപ്പാപ്പയും തൊട്ട് താരത്തുള്ളതാകുന്ന മഹാനുഭാവന്റെ ദറജ് മഖബറയും ഒക്കെ. അള്ളാഹുരുടെ ദറജ ഉയർത്തുമാറാവട്ടെ. ഈ പരിശുദ്ധമായ രാവിൽ നമ്മുടെ ദുആകൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഏതെല്ലാം ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ടോ, അർഹമുറാഹിമായ അള്ളാഹു ആ ലക്ഷ്യങ്ങൾ മുഴുവനും പൂർത്തീകരിച്ചൊരുമാറാവട്ടെ. വലിയൊരു വിപത്തിലാണ് നമ്മൾ അകപ്പെട്ടിരിക്കുന്നത്. പൗരത്വ ഭേദഗതി ബില്ലെന്ന് പറയുന്നത് വളരെ നിസ്സാരമായി നമ്മൾ കാണാൻ പാടില്ല. ഞാനിപ്പോഴും ഓർമ്മപ്പെടുത്തുന്നു, ഈ സമയത്തും നിസ്സാരമായി കണ്ടുകൊണ്ട് കള്ളുകുടിച്ചും ലഹരി നുണഞ്ഞും അശ്ലീലതകൾ കണ്ടും രസിച്ചും മോശപ്പെട്ടതാകുന്ന ബ്ലൂ ഫിലിമുകൾ പള്ളിയുടെ അകത്തളത്തിൽ രണ്ടാം നിലയിരുന്നു കൊണ്ട് എക്സെൻഡർ മുഖേന കൂട്ടുകാർക്ക് സെൻഡ് ചെയ്തും മോശപ്പെട്ടതാകുന്ന ഫിലിമുകൾ പാതിരാത്രി സമയത്ത് കണ്ടും മോശപ്പെട്ടതാകുന്ന പാട്ടുകൾ പാതിരാത്രി സമയത്തും വാഹനത്തിനുമല്ലാതെയുമൊക്കെ കേട്ടുകൊണ്ട് കാതുകളെ മലീമസമാക്കിയും കാമുകനും കാമുകിയും ഇപ്പോഴും പഴയതുപോലെ തന്നെ ചാറ്റിങ് നടത്തി ദുന്യാവാകുന്ന ഈ ലോകത്തെ അടിച്ചു പൊളിച്ച് കഴിയുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. ഈ വിഷയങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇദാ വഖഅതും ഫിൽ അംരിൽ അളീമി, ഇതുപോലെയുള്ള വലിയ വിപത്തുകൾ നിങ്ങൾക്ക് സംഭവിക്കുമ്പോൾ ഫഖൂലു, നിങ്ങളെല്ലാവരും കൂടി ചൊല്ലണേ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. വലിയ ശ്രേഷ്ഠതയാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്തതും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഈ ദുആ ആണ്, ചെറിയ ദുആ അല്ല. അല്ല മതി നമുക്ക് വരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമൻ അവനാണ്. അതാണ് അതിൻ്റെ അർത്ഥം. ചെല്ലേണ്ടത് എത്രയാണ് ഉസ്താദേ? നാനൂറ്റി അമ്പത് പ്രാവശ്യം ചെല്ലണം. അതാണ് അതിൻ്റെ കണക്ക്. നാല് അഞ്ച് പൂജ്യം എല്ലാ ദിവസവും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഇനി അങ്ങോട്ടുള്ള ദിവസം നിർബന്ധമാണ്, ഇല്ലെങ്കിൽ വിജയം കിട്ടൂല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആരാണ് ശത്രു എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാം ശത്രു ആരാണ്. ആ ശത്രുവിനെ ശരിക്കും മനസ്സിൽ കണ്ട് നല്ലതുപോലെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെല്ലണം, വിജയം കിട്ടാൻ വേണ്ടി. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഹസ്ബുനല്ലാഹു, അല്ലാഹ് മതി നമുക്ക്, നിഅമൽ വക്കീൽ, വരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമനവനാണ്. ഈ ദിക്ർ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, ഇങ്ങനെ നാനൂറ്റമ്പത് ഒരു പത്ത് മിനിറ്റ് സമയം അതിനുവേണ്ടി ചെലവഴിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ തല പോകുന്ന കേസാണ്. നിസാരമായി നീ കാണണ്ട, ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് നിന്റെ സമയവും സന്ദർഭവും അതിനുവേണ്ടി ഏതെങ്കിലും ഒരു ഫർളാക്കപ്പെട്ട നമസ്കാരത്തിൻ്റെ പിന്നിൽ അവിടെ ശേഷമുള്ള ദിക്റും ദുആവൊക്കെ കഴിഞ്ഞതിന് ശേഷം അനക്കമടങ്ങിയുടെ പള്ളിയുടെ അകത്തളത്തിൽ അല്ലെങ്കിൽ സ്ത്രീകൾ മുസല്ലയിൽ തന്നെ ഇരുന്ന് ഒന്നുകോടുകൂടി കിബിലക്കഭിമുഖമായിട്ട് ചൊല്ലിത്തീർക്കും. അതിന് മുമ്പൊരായത്തുണ്ട്, ശേഷം ഒരായത്തുണ്ട്. സൂറത്ത് ആലി ഇമ്രാൻ സൂറത്തിലെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്ത് ആദ്യം ഒന്നാമത്തെ പ്രാവശ്യം ഓതണം. ആദ്യം ഈ ആയത്ത് ഓതണം. ഏതായത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന ഖാല ലഹുമുൻ നാസ് ഇന്നൻ നാസ ഖദ് ജമഊ ലക്കും ഫഖശൗഹും ഫസാദഹും ഈമാനാ ഫഖാലൂ ഹസ്ബുനല്ലാഹ് ഫഖാലൂ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ഇത് സൂറത്ത് ആലി ഇമ്രാൻ. ആലി ഇമ്രാൻ സൂറത്ത് എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ സൂറത്താണ്. തുടക്കത്തിൽ നിന്ന് ഫാത്തിഹ, അൽ ബഖറ, ആലി ഇമ്രാൻ. എങ്ങനെ പറയുന്നത് എന്തിനാ? എൻ്റെ പ്രഭാഷണത്തിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ നിർത്തി നിർത്തി പോകാൻ കാരണം സാധാരണക്കാർ കൂടി തിരിഞ്ഞു പോകണം, അതിനുവേണ്ടിയാണ്. ആലി ഇമ്രാൻ സൂറത്തിലെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്താണ് ഇപ്പോൾ ഓതിയത്. ഈ ആയത്ത് ഒരു വട്ടം ഓതണം. എന്നിട്ട് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന ദിക്ർ നാനൂറ്റി അമ്പത് പ്രാവശ്യം ചെല്ലണം. അതിനുശേഷം നാനൂ നൂറ്റി എഴുപത്തി നാലാമത്തെ ആയത്ത് പതിനൊന്ന് വട്ടം ഓതണം. തൊട്ടടുത്ത ആയത്ത്, തൊട്ട് ചേർന്നുള്ള ആയത്താണ്. ആയത്തിതാണ് فانقلبوا بنعمة من الله وفضل لم يمسسهم سوء واتبعوا رضوان الله والله ذو فضل عظيم. നൂറ്റി എഴുപത്തിനാലാമത്തെ ആയത്തിതാണ്. ഈ ആയത്ത് പതിനൊന്ന് വട്ടം ഓതിയിട്ട് ദുആ ചെയ്യുക, ഉറപ്പായിട്ടും ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം കിട്ടും. ഇതൊരു പത്ത് ദിവസം കൊണ്ട് ചെയ്തു നോക്കിയാൽ അപ്പം അറിയാം വിവരം. ശത്രു എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. നമ്മുടെ ബിസിനസ്സിൻ്റെ കച്ചവടത്തിൻ്റെ ഇടയിൽ അവിടെ ഉണ്ടാകും. നമുക്കെതിരെ കൂടോത്രം ചെയ്യുന്നവർ, മാരണം ചെയ്യുന്നവരൊക്കെ നമുക്ക് വ്യക്തമാണ്, പലരെ നമുക്കറിയാം. നമ്മുടെ നാട്ടുകാരിലുണ്ടാവും, ബന്ധുക്കളിലുണ്ടാകും, അയൽവക്കങ്ങളുണ്ടാകും. ഏയ് പലയിടത്തുമുണ്ട് ശത്രുക്കൾ, പല ഭാഗങ്ങളിലുമുണ്ട്.
ശത്രു നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഇത് ചെയ്താൽ പരിപൂർണമായ വിജയം അള്ളാഹു കിട്ടും. ഇപ്പം നമ്മുടെ യഥാർത്ഥ ശത്രു ആരെന്നറിയാം, അവരെ കരുതിക്കൊണ്ട് ഇപ്പോൾ ഇത് ചെയ്യുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. നാനൂറ്റി അമ്പത് പ്രാവശ്യം ഞാനിത് പറയാൻ കാരണം, വഅദ് കഴിഞ്ഞ് നമ്മൾ നരകത്തൊക്കെ കേട്ടിട്ടങ്ങ് തിരിച്ചു പോകുന്നതിലല്ല കാര്യം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അമലിന് എന്തെങ്കിലും കിട്ടണം. അതാണ് ഒരു വഅദ് കൊണ്ട് ഏറ്റവും വലിയത് കാതൽ. അതിനുവേണ്ടി ഒരു അമലിനുള്ളൊരു വിഷയമാണ് ഈ പറഞ്ഞത്. പ്രത്യേകിച്ച് ഈ കാലഘട്ടവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയൊരു വിഷയമാണ്. അതുകൊണ്ട് എല്ലാവരും ജീവിതത്തിൽ കൃത്യമായി അമലനുഷ്ഠിക്കുക. അതിനുശേഷം ഇൻഷാ അല്ലാഹ് തഖ്വ വെച്ചുകൊണ്ട് ഈ ദിക്ർ ചെയ്തുകൊണ്ട് മുന്നേറുക. അള്ളാഹു വിജയം തരും, ഉറപ്പാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വലാ തഹിനു വലാ തഹ്സനു അൻതുമുൽ അഅലൂന ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ ദുഃഖിക്കണ്ട, നിങ്ങൾ നിന്ദരാവൂല, നിങ്ങളാണ് ഏറ്റവും സമുന്നതർ, നിങ്ങൾ മോമിനികളായെങ്കിലെന്ന വിശുദ്ധമായ ഖുർആൻ. ഈമാൻ മുറുകെ പിടിച്ച് നിലകൊണ്ടാൽ നമ്മളെ തൊടാൻ ഒരാളും വരൂല. മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ. അള്ളാഹുവിനെ പേടിച്ച് നിലകൊണ്ടാൽ ലോകം മുഴുവനും അവനെ പേടിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് നല്ല അമലിലായി നമ്മൾ മുന്നേറുക. അള്ളാഹു തൗഫീഖ് തരട്ടെ.